ചന്ദ്രനിൽ നിർമ്മിക്കാനുദ്ദേശിക്കുന്ന ആണവ നിലയത്തിന്റെ പ്രാഥമിക രൂപരേഖ ചൈന അവതരിപ്പിച്ചു. റഷ്യയുമായി ചേർന്ന് സ്ഥാപിക്കുന്ന രാജ്യാന്തര ചാന്ദ്ര ഗവേഷക കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള വൈദ്യുതിക്കു വേണ്ടിയാണ് പദ്ധതി. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുത്ത യോഗത്തിൽ ദൗത്യത്തിന്റെ ചീഫ് എഞ്ചിനീയറാണ് രൂപരേഖ അവതരിപ്പിച്ചത്. ചൈനയുമായി ചേർന്ന് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിന് മുൻപ് ആണവ നിലയം സ്ഥാപിക്കുമെന്ന് റഷ്യൻ സ്പേസ് ഏജൻസി റോസ്കോസ്മോസും കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി മുപ്പതിൽ ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാൻ മാത്രമല്ല, അവിടെ സ്ഥിരം താവളം സ്ഥാപിക്കാനുമുള്ള ചേഞ്ച് എയ്റ്റ് ദൗത്യത്തിനും ചൈന തയ്യാറെടുക്കുകയാണ്. നാസയുടെ ആർട്ടിമിസ് ദൗത്യത്തിന് ഒരു വെല്ലുവിളി ഉയർത്തുക എന്നതാണ് ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത്. ഈ സഹകരണത്തിലൂടെ ബഹിരാകാശ രംഗത്ത് ഒരു പുതിയ അധ്യായം തുറക്കുകയാണ് ഇരു രാജ്യങ്ങളും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യനെ എത്തിക്കാൻ ഒരുങ്ങുന്ന നാസ പദ്ധതിയാണ് ആർട്ടിമിസ്. അതേസമയം ഇതിനെ മറികടക്കുകയെന്ന ലക്ഷ്യത്തിൽ ബഹിരാകാശ രംഗത്തെ സഹകരണം പുനർനിർവചിക്കുകയാണ് ചൈനയും റഷ്യയും. റഷ്യയുമായി ചേർന്ന് രാജ്യാന്തര ചാന്ദ്ര ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. ഈ ഗവേഷണ കേന്ദ്രത്തിനായി ചന്ദ്രനിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആണവ നിലയത്തിന്റെ പ്രാഥമിക രൂപരേഖയാണ് ചൈന ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുത്ത യോഗത്തിൽ ദൗത്യത്തിന്റെ ചീഫ് എഞ്ചിനീയറാണ് രൂപരേഖ അവതരിപ്പിച്ചത്. ചൈനയുമായി ചേർന്ന് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിന് മുൻപ് ആണവ നിലയം സ്ഥാപിക്കുമെന്ന് റഷ്യൻ സ്പേസ് ഏജൻസി റോസ്കോസ്മോസും വെളിപ്പെടുത്തിയിരുന്നു. അടുത്ത ആറ് വർഷത്തിനുള്ളിൽ ചന്ദ്രനിൽ ആണവ നിലയം പണിയാൻ നാസയും രണ്ടു വർഷത്തിനു മുൻപേ പദ്ധതിയിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതിൽ നിലയം പൂർത്തിയാക്കാനാണ് പദ്ധതി. ഇതിനായി യു എസ് ഊർജ്ജ വകുപ്പിന്റെ ഇഡഹോ നാഷണൽ ലബോറട്ടറിയുമായി നാസ അണിചേർന്നിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് വിഭിന്ന സാഹചര്യങ്ങളുള്ള ചന്ദ്രനിൽ ആണവ നിലയം എങ്ങനെ രൂപീകരിക്കുമെന്നത് സംബന്ധിച്ച ചർച്ചകൾ നാസയും ഇഡഹോ നാഷണൽ ലബോറട്ടറിയും നടത്തിയിരുന്നു. ഇതിനായുള്ള ആശയങ്ങൾ കയ്യിലുണ്ടെങ്കിൽ തങ്ങൾക്ക് നൽകാൻ നാസ പൊതുജനങ്ങളോടും സഹായം അഭ്യർത്ഥിച്ചിരുന്നു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ന്യൂക്ലിയർ ഫിഷൻ ആണവ റിയാക്ടറാണ് നാസ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപതിന് അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിലൂടെ മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തുകയും പിന്നീട് അനേകം ദൗത്യങ്ങളിലായി ഇരുപത് പേർ ചന്ദ്രനിൽ എത്തുകയും ചെയ്തു. എന്നാൽ ആ യാത്രകൾ സാങ്കേതിക ശക്തി പ്രകടനങ്ങളായിരുന്നു. തങ്ങളുടെ ജന്മവൈരികളായ സോവിയറ്റ് യൂണിയനു മുന്നിൽ മേൽക്കൈ നേടാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾ. ആ ശക്തി പ്രകടനങ്ങൾ എഴുപതുകളോടെ അവസാനിച്ചു. പിന്നീട് അമേരിക്കയെന്നല്ല ഒരു രാജ്യവും ചന്ദ്രനിലേക്ക് പോയിട്ടില്ല. എന്നാൽ പിന്നീട് ചന്ദ്രനെ പ്രായോഗികപരമായി എങ്ങനെ വിനിയോഗിക്കാമെന്നായി ലോക ബഹിരാകാശ മേഖലയുടെയും നാസയുടെയും ചിന്ത. ചന്ദ്രന്റെ പ്രതലം അനവധി ലോഹങ്ങളാലും അപൂർവ ധാതുക്കളാലും സമ്പന്നമാണ്. ആണവ ഫ്യൂഷൻ റിയാക്ടറുകൾക്ക് പ്രവർത്തിക്കാനുള്ള ഹീലിയം ത്രീ നിക്ഷേപങ്ങളും ചന്ദ്രനിൽ സുലഭം. ചന്ദ്രഖനനം എന്നത് ഒരു വലിയ പഠനം നടക്കുന്ന മേഖലയാണിപ്പോൾ. ഇതോടൊപ്പം തന്നെ മനുഷ്യന്റെ ഭാവി ഗ്രഹയാത്രകളിൽ, പ്രത്യേകിച്ച് ചൊവ്വയിലേക്കുള്ള യാത്രകളിൽ ചന്ദ്രൻ ഒരു ഇടത്താവളമായി മാറുമെന്നും ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നു. ഈ കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ ചന്ദ്രനിൽ ഊർജ്ജ ഉൽപാദനം വേണം. ഇതിനായുള്ള ആദ്യ ശ്രമമാണ് ആണവ നിലയം. നാസയ്ക്കൊപ്പം തന്നെ റഷ്യയും ചൈനയും ഈ ആശയം നടപ്പാക്കാൻ ശ്രമിക്കുന്നതോടെ ഭൂമിയിലെ കിടമത്സരം അങ്ങ് ചന്ദ്രനിലേക്ക് വ്യാപിക്കുകയാണ്. News desk, Keralakaumudi.